ഇതൊന്ന് കേട്ടോളിട്ടോ, ഭയങ്കര രസമുണ്ട്.
പള്ളികളിൽ വെള്ളിയാഴ്ച ഇന്ത്യ ജയിക്കാൻ ജുമ ചെയ്തില്ല? എന്തുകൊണ്ട് മുസ്ലിം പള്ളികളിൽ വെള്ളിയാഴ്ച ഇന്ത്യ ജയിക്കാൻ ജുമ ചെയ്തില്ല?
ആ.
അജ്മൽ കസബിനും അഫ്സൽ ഗുരുവിനും യാക്കൂബ് മേമനും ജുമ ചെയ്ത ഇടങ്ങൾ എന്തുകൊണ്ട് സ്വന്തം രാജ്യത്തിനായി ഇത് ചെയ്തില്ല? ഹമാസിനും പാലസ്തീനും യഹിയ സിൻവറിനും ജുമ ചെയ്തവർ എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് ജുമ ചെയ്തില്ല? ലക്ഷദ്വീപിന് വേണ്ടി സേവ് ദ്വീപ് ജുമ ചെയ്തു. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞപ്പോൾ അതിനെതിരെ ജുമ ചെയ്തു.
ഏ ജുമ.
മുത്തലാഖിനെതിരെ ജുമ, വഖഫിനെതിരെ ജുമ.
ആ
എന്നിട്ടും എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് ജുമ ചെയ്തില്ല?
അപ്പൊ സത്യത്തിൽ എത്ര ജുമ ഉണ്ട്? ഹൈന്ദവ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത് വെള്ളിയാഴ്ചയാണ് ജുമുഅ നിസ്കാരം നടക്കുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. പിന്നൊക്കെ പ്രാർത്ഥനകളാണ് ഉണ്ടാകുക. ഇപ്പോൾ അത് യുദ്ധത്തിന് മാത്രമല്ല കേട്ടോ, കെടുതികൾ ഉണ്ടാകുമ്പോൾ, പ്രളയം ഉണ്ടാകുമ്പോൾ, അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വലിയ വൈറസ് നിപ്പ, പിന്നെ കൊറോണ വൈറസൊക്കെ വരുമ്പോൾ പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനകളുണ്ടാവും. അപ്പോൾ മഴ തീരെ ലഭിക്കാതിരിക്കുമ്പോൾ മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, ഇങ്ങനെ തുടങ്ങി പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരു പൊതു വിഷയം, ജനങ്ങളെ ബാധിക്കുന്ന വിഷയം, അത് ഇന്ത്യയിൽ നടക്കണമെന്നൊന്നുമില്ല. ലോകത്ത് എവിടെ മനുഷ്യർ പ്രയാസപ്പെടുന്നുണ്ടോ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പള്ളികളിൽ വെച്ചുണ്ടാവും. അത് ജുമുഅക്ക് മാത്രമല്ല, ഓരോ വക്ത് നിസ്കാരം, അഞ്ച് വക്ത് നിസ്കാരം ഉണ്ടല്ലോ, അഞ്ച് സമയത്ത് ഞങ്ങൾ പള്ളിയിൽ പോണ കണ്ടില്ലേ, ആ നമസ്കാരത്തിന് ശേഷം ഞങ്ങളവിടെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. അല്ലാതെ പ്രത്യേക ജുമ ചെയ്തില്ല എന്നാ പറയുന്നത്. അതായത് ഇവർക്ക് സത്യത്തിൽ ജുമ എന്താണെങ്കിലും ആരെങ്കിലും ഈ നുസ്രത്ത് ജഹാനോടൊന്ന് പറയാ, ഈ ജുമ എന്താന്നുള്ളത് ഈ അവതാരികക്കും ഈ കർമ്മ ന്യൂസ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല ഒന്നാം തരം വർഗീയത പറഞ്ഞുകൊണ്ട് ചേരിതിരിവുണ്ടാക്കുന്ന, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓല് എടുക്കുന്ന ഓരോ കണ്ടന്റുകളെ. അതായത് ഇനിയിപ്പോ കർമ്മ ന്യൂസിന് കൊടുക്കേണ്ടി വരും ഷെഡ്യൂള്. അതായത് ജുമായിൽ എന്തൊക്കെ പറയും. ഇപ്പോൾ നമ്മളെ പിന്നെ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ, മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഔക്കാഫിൻ്റെയൊക്കെ പിന്നെ ഇതിനനുസരിച്ചാണ് അവിടെ ജുമ പിന്നെ കാര്യങ്ങളൊക്കെ അവിടെ എന്താണ് പ്രസംഗിക്കുക, ഇന്നത്തെ വിഷയം എന്താണെന്നൊക്കെ കൊടുക്കും മതകാര്യ വിഭാഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞതുപോലെ കർമ്മ ന്യൂസ് പറയുന്നത് പോലെയുള്ള സംഘി ക്രിസംഗികളൊക്കെ പറയുന്നത് പോലെയുള്ള ജുമയാക്കി മാറ്റേണ്ടി വരും ഇപ്പോൾ ഇവിടെ. ഇതാണ് പോലും പറഞ്ഞു വരുന്നത്. ഏതായാലും ഇനിയിപ്പോ പിന്നെ നുസ്രത്ത് ജഹാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കൂടുതലൊന്നും കേൾപ്പിക്കണില്ല. ഇത് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് എന്താണെന്നറിയോ, ഇവര് ഒരു പണി കൂടി എടുക്കും. നമ്മളിപ്പോ ഇതിങ്ങനെ കട്ട് ചെയ്തെങ്ങാണ്ട് വീഡിയോയിൽ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്താൽ ഇവര് നേരെ കോപ്പിറൈറ്റിന് കൊടുക്കണം. മറുനാടൻ ഷാജൻ്റെ ഒക്കെ പണി അതാട്ടോ. പിന്നെ ഏഴ് ദിവസം പിന്നെ ഇതാക്കി ബ്ലോക്കാക്കിയിട്ടേ, കാരണം ആശയത്തെ നേരിടാൻ കഴിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഇതിന് ആശയം കൊണ്ട് മറുപടി പറയുമ്പോൾ ഇവരെ പണി എന്താ വെച്ചാൽ ഇവരെ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞിട്ട് ഇവർ കോപ്പിറൈറ്റ് കൊടുക്കുകയാണ്. <laughs> എങ്ങനെയുണ്ട്? ഒന്നിനും കഴിയില്ലെങ്കിൽ തൂറി തോൽപ്പിക്കുക എന്ന് പറഞ്ഞൊരു ചൊല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലുള്ള കലാപരിപാടിയൊക്കെ ഇവരെ ആൾക്കാരടുത്ത് ഉണ്ട്. ഏതായാലും നുസ്രത്ത് ജഹാൻ എന്താ പറയണമെന്ന് നോക്കട്ടെ കേട്ടോ.
അതെ, അതാണ് പിന്നെ ഈ വെള്ളിയാഴ്ചകൾ എന്ന് പറയുന്നത് പള്ളിയിൽ തീരുമാനിക്കുന്നതാണ്. എന്താണ് ചുറ്റുവട്ടത്തും എന്താണ് പ്രയാസങ്ങൾ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് പ്രാർത്ഥനകളും പ്രത്യേക പ്രാർത്ഥനകളും, ആരോ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പ്രാർത്ഥിക്കുക, അതൊക്കെയാണ് ആ ഒരു സിസ്റ്റം അങ്ങനെയാണ്.
ആ ആ
പക്ഷെ ഈ വെള്ളിയാഴ്ച ഞാൻ പ്രതീക്ഷിച്ചു, ഈ വെള്ളിയാഴ്ച യുദ്ധമുഖത്ത് നിൽക്കുമെങ്കിലും സ്വന്തം രാജ്യത്തിന് വേണ്ടി ഒരു പ്രാർത്ഥന എല്ലാ പള്ളിയിലും ഉണ്ടാവും.
അപ്പൊ ഇവർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പള്ളികളിൽ പ്രാർത്ഥിച്ചിട്ടില്ല എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഉണ്ടായിരുന്നു, പള്ളികളിൽ പ്രാർത്ഥന നടത്തണം എന്ന് പറഞ്ഞിട്ട്. ഇത് ഇത് ഇവരെ മുമ്പിൽ പറയാൻ വേണ്ടിയിട്ട് പറയല്ല കേട്ടോ. നേരെ മറിച്ച് അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വാർത്തകളിലൂടെ പരിശോധിച്ചാൽ അത് മനസ്സിലാവും. അദ്ദേഹത്തിന്റെ പേജിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ എൻ്റെ ഓർമ്മ. ഇവരൊക്കെ ഈ പറഞ്ഞു വെക്കണ എന്താ വെച്ചാൽ ഒരു മതവിരോധം മാത്രമാണ്. നിങ്ങളൊരു ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഇപ്പൊ നമ്മളിത് മതത്തിന്റെ പേരിൽ അളക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇന്ത്യ രാജ്യത്ത് പെഹൽഗാമിൽ ഭീകരർ വന്നുങ്ങാണ്ട് ആക്രമിച്ചപ്പോൾ ആദ്യമായി കൊല ചെയ്യപ്പെട്ട, അവരെ പ്രതിരോധിച്ചുകൊണ്ട് കൊല ചെയ്യപ്പെട്ട ആളുടെ മതം തിരഞ്ഞാൽ ആരാ നമുക്ക് കൃത്യമായി പറയാൻ കഴിയും? അത് പിന്നെ ഈ പറയുന്ന മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളാണ് അല്ലേ? അതേപോലെ തന്നെ ഇന്ത്യൻ സൈന്യത്തെ നയിച്ച ആ ഒരു വനിതയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു, ഖുറേഷിയെ കുറിച്ച്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു മതത്തിന്റെ പേരിൽ അളക്കേണ്ട ഒന്നല്ല. ഇതാര് പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചില്ലേ എന്നുള്ളതല്ല. ഒരേ മനസ്സോടുകൂടി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. പിന്നെ ഇത് ഇവിടെ തന്നെ ഇസ്ലാമിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ. ആശയപരമായിട്ട് ഇവർക്ക് ഇവരുടേതായ കാര്യങ്ങൾക്ക് ഇസ്ലാമിനെ തോൽപ്പിക്കാൻ കഴിയണില്ല, പിടിച്ചു നിൽക്കാൻ കഴിയണില്ല. കാരണം ഇവരെന്നെ പറയാണ്, ഈ നുസ്രത്ത് ജഹാൻ തന്നെ പറയാണ്, പള്ളികളിൽ മരിച്ചതിനും മറ്റുള്ളതിനൊക്കെ പ്രാർത്ഥനകൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്, എന്തുകൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായില്ല എന്നാ. എങ്കിൽ നുസ്രത്ത് ജഹാൻ തന്നെ വ്യക്തമാക്കണം, കഴിഞ്ഞ വെള്ളിയാഴ്ച നുസ്രത്ത് ജഹാൻ ഇന്നാലിന്ന പള്ളിയിലായിരുന്നു പങ്കെടുത്തത്. ആ പള്ളിയിൽ ഈ പറയുന്ന പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നമ്മുടെ സൈന്യം രാജ്യം വിജയിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടില്ല, ഞാൻ ഇന്നാലിന്ന പള്ളിയിലായിരുന്നു എന്ന് പറയാനുള്ള ആർജവം ആര് കാണിക്കണം? നുസ്രത്ത് ജഹാൻ കാണിക്കണ്ടേ? അപ്പൊ പറയാം ആഹ്വാനം ചെയ്തിട്ടില്ലല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കൃത്യമായി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്നറിയപ്പെടുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുസ്ലിം സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്, പള്ളികളിൽ വെച്ച് പ്രാർത്ഥന നടത്താൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്, കൃത്യമാണ്. പിന്നെ ഇവരൊരു ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങനെയെങ്കിലും ഇസ്ലാമി ഇസ്ലാമിനോടൊരു വെറുപ്പുണ്ട്, ഒരു വിയോജിപ്പുണ്ട്. ആ ഇസ്ലാമിനോട് അങ്ങേയറ്റം എന്താ പറയുക ഒരു പിന്നെ ശത്രുതാ മനോഭാവമുണ്ട്. അപ്പൊ അത് വർക്കൗട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ തിരയാൻ പറ്റുമോ, എന്തൊക്കെ ചികയാൻ പറ്റുമോ അത് ചികഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക. അതിനൊത്ത ഒരു ചാനലുമാണ് പിന്നെ ഈ പറയുന്ന കർമ്മ ന്യൂസ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയും ചെയ്യും. ഇവിടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മതവിഭാഗങ്ങളും ഒറ്റക്കാര്യം ചിന്തിച്ചാൽ മതി. നമ്മുടെ നാട്ടിൽ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ, ഒരാൾക്കൊരു അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ അതിനു വേണ്ടി ചാരിറ്റി പിരിവ് നടത്തിക്കൊണ്ട് അതിലേക്ക് അങ്ങേയറ്റം ഇറങ്ങിച്ചെന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ എണ്ണം എടുത്തു നോക്കി. അതിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ കോൺട്രിബ്യൂഷൻ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിലുള്ള പങ്കാളിത്തം, ഇതെല്ലാം ഉയർന്നു തന്നെ നിൽക്കുന്ന കാണാൻ സാധിക്കും. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കെടുതി ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ, ഒരു പ്രയാസമുണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രയാസത്തോടൊപ്പം നിന്നുകൊണ്ട് ആ പ്രയാസം മാറിക്കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത് കർമാ ന്യൂസ് പറയുക അല്ലെങ്കിൽ നുസ്രത്ത് ജഹാൻ പറയുകയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വല്ലാത്തൊരു ഊർജമാണത്. പല പ്രതിസന്ധികളും ജീവിതവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ വിശ് മുസ്ലിം മതവിശ്വാസികൾ അതിനെ തരണം ചെയ്യുന്നത് പ്രാർത്ഥനകളിലൂടെയൊക്കെയാണ്. അതാണ് അവരുടെ എന്താ പറയുക ആത്മവിശ്വാസവും അവരുടെ ഇസ്ലാമികപരമായ വീക്ഷണങ്ങളും ഒക്കെ മുൻനിർത്തിക്കൊണ്ട് അവർ പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അങ്ങനെ ധാരാളം പ്രാർത്ഥനകളെ കുറിച്ച് തന്നെ ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, കെടുതികൾ ഉണ്ടാകുമ്പോൾ അദാബിനെ തൊട്ടുള്ള പ്രാർത്ഥന, മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, അങ്ങനെ തുടങ്ങി ഓരോന്നും. ഇപ്പോൾ പലരും കളിയാക്കാറുണ്ട്, നിങ്ങൾ പിന്നെ കക്കൂസിൽ പ്രവേശിക്കുമ്പോൾ എന്തോ ചൊല്ലും, വീട്ടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ എന്തോ ചൊല്ലും, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തോ ചൊല്ലും. ഇതൊക്കെ പ്രാർത്ഥനകളും അതേപോലെ തന്നെ ഭരമേൽപ്പിക്കലുമാണ്. അതായത് പടച്ച റബ്ബിനെ ഭരമേൽപ്പിക്കലുമാണ്. ഇതാണ് വിശ്വാസി. അങ്ങനെയുള്ള വിശ്വാസ ദൃഢതയുള്ള ഒരു മതവിഭാഗത്തിനെ കർമാ ന്യൂസ് വന്നുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടില്ല, അങ്ങനെ ആക്കിയില്ല എന്ന് പറയും. ആലോചിച്ച് നോക്കൂ, ഇവരുടെയൊക്കെ ഒരു വാർത്ത കേന്ദ്രീകരിക്കുന്ന, ഫോക്കസ് ചെയ്യുന്ന വിഷയങ്ങളെ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, വിഭാഗീയത, പച്ച നുണ, പച്ച കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതല്ലാതെ വേറെ ഇവർക്കൊന്നും യാതൊരുവിധ ലക്ഷ്യവുമുണ്ട് എന്ന് നമുക്കാർക്കും തോന്നുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തി. പിന്നെ പല ആൾക്കാരും ചോദിക്കും, എന്തിനാ യാസറ ഇവർക്കൊക്കെ മറുപടി പറയണത്? ഇവർക്കൊക്കെ മറുപടി പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഇങ്ങനത്തെയൊക്കെ വാർത്ത കൊണ്ട് ചിലപ്പോൾ ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിപ്പിക്കപ്പെടും. നേരെ മറിച്ച് ഇതിങ്ങനെ പറയുമ്പോൾ ഇതിനെ മനസ്സിലാക്കുകയും ഇസ്ലാമിൻ്റെ ആ ഒരു ആത്മവിശ്വാസത്തെയും പ്രാർത്ഥനകളെ കുറിച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ എല്ലാവർക്കും അത് തിരിയുമെന്നുള്ളത് കൊണ്ട് ഇതിനെങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. നല്ല രീതിയിൽ ചിന്തിക്കാനും സൗഹൃദപരമായി മുന്നോട്ട് പോകാനും ഇത്തരം ഛിദ്രശക്തികളെയൊക്കെ തിരിച്ചറിയാനും നമുക്ക് സാധിക്കട്ടെ എന്ന് നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.